കൊല്ലം മാമൂട്ടിൽ വീടിന് സമീപത്തെ മദ്യപാനം എതിർത്ത പ്രവാസിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി കുത്തേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച രാത്രി 7ഓടെയായിരുന്നു സംഭവം. വീടിന് സമീപത്തിരുന്ന് പരസ്യമായി മദ്യപിക്കുന്നത് എതിർത്ത പ്രവാസിയെ സംഘം ചേർന്ന് കുത്തിപ്പരിക്കേൽപ്പിച്ചതായാണ് പരാതി. കുത്തേറ്റയാൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. മാമൂട് റെജീന മൻസിലിൽ 32 വയസ്സുള്ള അമർ സൽമാനാണ് കുത്തേറ്റത്. ആഴത്തിലുള്ള കുത്തേറ്റ അമർ സൽമാനെ മേവറത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ചൊവ്വാഴ്ച രാത്രി 7ഓടെ മാമൂട്ടിലാണ് സംഭവം. ഗൾഫിലായിരുന്ന അമർ സൽമാൻ അടുത്തിടെയാണ് ലീവിന് നാട്ടിലെത്തിയത്. വീടിന് സമീപം സ്ഥിരമായി ഒരു സംഘം പരസ്യമായി മദ്യപിക്കുകയും അയൽവാസികളെയും മറ്റും ചീത്ത വിളിക്കുന്നതുമെല്ലാം പതിവായിരുന്നു. പകൽ മുഴുവൻ സമീപത്തെ വീട് കേന്ദ്രീകരിച്ച് മദ്യപാനമായിരുന്നു. ഇതിനിടെ മദ്യപിച്ച് പുറത്ത് റോഡിലിറങ്ങിയ സംഘം അമർ സൽമാന്റെ വീടിന്റെ മതിലിന് മുകളിൽ വെച്ചിരുന്ന കുപ്പികൾ തള്ളിയിട്ടു. ഇതിനെയും മദ്യപാനത്തെയും അമർ സൽമാൻ ചോദ്യം ചെയ്തതോടെ തർക്കമുണ്ടായി. തുടർന്ന് മടങ്ങിപ്പോയ സംഘം സന്ധ്യയോടെ തിരിച്ചെത്തുകയും വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ അമർ സൽമാനെ ആക്രമിക്കുകയുമായിരുന്നു. വീട്ടുകാർ ബഹളം വെച്ചതോടെയാണ് സംഘം രക്ഷപ്പെട്ടത്. ഇതിനിടെ വീണ് അക്രമി സംഘത്തിലെ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഞങ്ങളീ ഭാഗത്ത് കുറച്ച് നാളായിട്ട് മദ്യപാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തൊട്ട അടുത്ത രണ്ട് വീടുകളിൽ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ആ തൊട്ടടുത്തൊരു വീട്ടിലാണ് ഈ മദ്യപാനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ മദ്യപിച്ചതിന് ചോദ്യം ചെയ്തതിന് എതിരെയായിട്ട് അവിടെ കുറച്ച് ചെറുപ്പക്കാർ കൂടിയ അവർ വന്നിട്ട് ഇവിടെ ബഹളങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു.
കുത്തേറ്റ് അബോധാവസ്ഥയിലായ അമർ സൽമാനെ വീട്ടുകാരും സുഹൃത്തുക്കളും ചേർന്നാണ് മേവറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. News bureau, Kollam.